Hello friends, welcome back to Sheri's world of taste and talents. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫുഡ് വ്ളോഗാണ്. നമ്മളിവിടെ വന്നിട്ടുള്ളത് ഷാർജയിലുള്ള സുൽത്താൻ അൽ അറബ് റെസ്റ്റോറൻറ്റിലാണ്. ആക്ച്വലി നമ്മളിവിടെ വന്നിട്ടുള്ളത് വൺ മീറ്റർ ഷവർമ കഴിക്കാനായിരുന്നു. പക്ഷേ ചിക്കനിൽ മാത്രമേ വൺ മീറ്റർ ഷവർമ ഉള്ളൂ എന്ന് പറഞ്ഞ കാരണം നമ്മളത് ഓർഡർ ആക്കിയില്ല. നമ്മൾ വേറെ ഷവർമയും ഫത്തായറൊക്കെയാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് ഷാർജ അൽ മജാസിലാണ്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പം നമ്മൾ നാല് പേർക്ക് നാല് ഷവർമയും ഫത്തായറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. വൺ മീറ്റർ ഷവർമ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ആ ഷവർമയിൽ ചിക്കൻ്റെ മാത്രമേ ഉള്ളൂ. ഇത്ര രാത്രിയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്, കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മീറ്റൊക്കെ ഉണ്ടായിരുന്നത്, അതായത് മട്ടനും ചിലപ്പോൾ ബീഫൊക്കെ ഉണ്ടാവുമായിരിക്കും ഈ വൺ മീറ്റർ ഷവർമയിൽ. പക്ഷേ അതൊക്കെ കഴിഞ്ഞിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ വൺ മീറ്റർ ഷവർമ ഓർഡർ ചെയ്തില്ല. നാല് സെപ്പറേറ്റ് ആയിട്ടുള്ള ഷവർമയും സിംഗിൾ സിംഗിൾ ഷവർമയും പിന്നെ ഫത്തായറാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ്റെ ഫത്തായറാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് അവരെ കിച്ചണാണ്. പിന്നെ നല്ല വർക്കിംഗ് ആണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും, പതിനൊന്നര മണിക്കായിട്ടുണ്ടാവും അവിടെ എത്തിയപ്പോൾ. അത് കാരണം കൊണ്ട് ചിക്കൻ്റെ ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വൺ മീറ്റർ ഷവർമ ഓർഡർ ആക്കാതിരുന്നത്. പിന്നെ വൺ മീറ്റർ ഷവർമ ചിക്കൻ ഉള്ളിൽ വെച്ചത് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അത് കിട്ടും. അതിൻ്റെ കുറേ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. എങ്ങനെ ആക്ച്വലി ഞങ്ങളൊരു ഷവർമ ലവേഴ്സാണ്. ഈ പല ലെബനൻ, സിറിയ, ഈജിപ്റ്റ് അങ്ങനത്തെ പല പല ഷവർമകളും ഇറാൻ ഇറാൻ ഇറാഖിലത്തൊക്കെ എടുത്ത് അങ്ങനത്തെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ് ഞാൻ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മുടെ ഫത്തായർ എത്തിയിട്ടുണ്ട്. നല്ല ബേക്ക് ചെയ്തിട്ട് ആ ചൂട്ടേന്ന് ഇങ്ങനെ ആ ചൂടോടുക്കനെ എടുത്ത് കൊടുന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട് സംഭവം. ചിക്കനാണ് അതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഫത്തായർ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫത്തായറിൻ്റെ ചീസിൻ്റെയും സാത്താറിൻ്റെ ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഇത് ചിക്കൻ വെച്ചിട്ടുള്ള ഫത്താർ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു റേറ്റിങ്ങിൽ ten ten nine out of ten എന്ന് പറയാം. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫത്താർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓക്കെ, നോർമലി എനിക്ക് ഈ അറബിക് ഫുഡ്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ മലബാറി ഫുഡൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്, മലയാളി ഫുഡൊക്കെ. അപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിസയും ബർഗറും കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ പല പല ഇവരുടെ different Arab flavours, Arab foods പിന്നെ എന്താ പറയുക ട്രൈ ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് ഞങ്ങൾ.
എങ്ങനെയുണ്ട് മറിയം?
പിന്നെ ഞങ്ങൾക്ക് ഷവർമ്മ വന്നു. നാല് ഷവർമ്മ, നല്ല വലിയ ഷവർമ്മ. ഒരു ഷവർമ്മയ്ക്ക് ഒമ്പത് ദിർഹംസാണ്, വലിയ ഷവർമ്മയാണ്. അപ്പോൾ ഇവർ ഷവർമ്മ പറഞ്ഞാൽ ഇവർ ടർക്കിഷ് മോഡലാണെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് അതിനോട് അത്ര കണ്ട് യോജിക്കാൻ പറ്റിയിട്ടില്ല. നല്ല കുറച്ച് കട്ടിയുള്ള ബ്രെഡാണ്. നെഹക്ക് ആദ്യം കഴിച്ചപ്പോൾ ആദ്യം ഒരു ഫസ്റ്റ് രണ്ട് മൂന്ന് ബൈറ്റ് നമുക്ക് ഓക്കെ ആയി തോന്നി. പിന്നെ അതിൽ തൂമ് ഗാർലിക് പേസ്റ്റ് കൂടുതലായിട്ട് ചേർത്തതുകൊണ്ടും പിന്നെ ഇത് സ്പൈസിയും അല്ല, ചെറുങ്ങനെ സ്പൈസി പോലും ഉപ്പൊക്കെ വളരെ കുറവ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരലാണ് തോന്നിയത് എനിക്ക് കേട്ടോ. എനിക്ക് അത്ര വലിയ ഏതാണ്ട് വലിയ ഇതാ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ ഈ വൺ മീറ്റർ ഷവർമ്മ ഓർഡർ ആക്കാതിരുന്ന് നന്നായുള്ളൂ. ഇത് ഷവർമ്മയുടെ ഉള്ളിലത്തെ സംഭവമാണ്. അപ്പോൾ ഓർഡർ ആക്കാതിരുന്നത് നന്നായി എന്ന് തോന്നി. നോർമൽ ഷവർമ്മ മാത്രം ഓർഡർ ആക്കിയത് നന്നായി എന്ന് തോന്നി. അപ്പോൾ ഫത്താർ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.